9 രാജ്യങ്ങൾ ചുറ്റിയടിച്ച് ഇതാ നമ്മുടെ 10ാമത്തെ രാജ്യമായിട്ടുള്ള കുവൈത്തിൽ എത്തിയിരിക്കുകയാണ്. കണ്ണൂർക്കാരി ഓളിട്ടോ, തലശ്ശേരിക്കാരിയാണ്. UAE to India ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് കുവൈത്തിലെത്തിയതാണ്. ഇപ്പോൾ 2 ദിവസമായി കുവൈത്തിലെത്തിയിട്ട് ഇപ്പോൾ ഉള്ളത് ഫാഹിലാണ്. ഫാഹിലിൽ ഫാസ്റ്റ് ട്രാക്ക് ഡിജിറ്റൽ ലാപ്ടോപ്പ് സ്റ്റോറിൽ വരുന്ന ലാപ്ടോപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ താറ് ഓൾ, തലശ്ശേരിക്കാരി ഓള്. അപ്പോൾ വിശേഷങ്ങൾ നമുക്കറിയാം. നിങ്ങൾക്ക് ലാപ്ടോപ്പ് അല്ലേ വേണ്ടത്?
ആ.
ഇവിടെ യൂസറുണ്ട് ആൻഡ് ന്യൂ ലാപ്ടോപ്സ് ഉണ്ട്.
ഉം.
എല്ലാം ചീപ്പ് റേറ്റിലാണ് അവർ കൊടുക്കുന്നത്. 3 മാസം കുവൈത്തിൽ കിടന്ന് കറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വാറണ്ടിയും തരും.
നമ്മള് എന്ന് പോയതിന് അടുത്ത രാജ്യങ്ങളെ ഇനി ഇറാഖിൽ പോയിട്ട് ഇനി ഡയറക്റ്റ് സർവീസ് ചെയ്യേണ്ടി വരും.
ഇറാഖിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാറണ്ടി കിട്ടും. ഓക്കെ, ഈ യാത്ര തിരഞ്ഞെടുക്കാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഒരു ഇതെന്താണ്, ഒരു ഇതുണ്ടാവുമല്ലോ, ക്രേസ് ഉണ്ടാവുമല്ലോ, എന്താണ്?
അങ്ങനെയല്ല, ഞാൻ ഡ്രൈവിങ് പഠിച്ച 19 വയസ്സിൽ. അപ്പൊ അന്നേരം തുടങ്ങിയതാണ് വണ്ടി ഓടിക്കാൻ. അപ്പം വണ്ടി ഓടിച്ചോടിച്ച് പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ, നാട്ടിൽ കുറച്ച് സ്ഥലത്ത് പോയി, കേരളം വന്ന് ഇറങ്ങി, പിന്നെ ഇന്ത്യ കുറച്ച് ഇറങ്ങി, പിന്നെ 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 വല്ല അങ്ങനെയാണല്ലോ, പിന്നെ പുറത്തേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെയാണ് ഫിഫക്ക് വേണ്ടി അങ്ങനെ വന്നത്.
പുറത്തേക്ക് പോകാൻ. അപ്പോൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ധൈര്യമാവും അല്ലേ?
ആ, അങ്ങനെ ധൈര്യം.
അങ്ങനെ
ഇപ്പൊ നമ്മളെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ ഒരു മീൻ വാങ്ങാൻ പുറത്തു പോയാലും അതൊരു വലിയ സംഭവം തന്നെയാണ്.
യെസ്.
കാരണം നമ്മൾ വിചാരം വീട്ടിനുള്ളിൽ ഇരുന്നാലും മാത്രം എപ്പോഴും സേഫ് അങ്ങനല്ല, സംഭവിക്കുന്നത് എവിടെ വേണമെങ്കിലും സംഭവിക്കാം.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ കുറേ ആൾക്കാർ പരിചയപ്പെട്ടു. അപ്പം നിങ്ങളുടെ നാട് പോലെ ഫീൽ ഉണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പോലെയുള്ള കുറച്ചും കൂടെ ഒരു ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് ഇവിടെയൊക്കെ നമുക്ക് വണ്ടിയായിട്ട് കറങ്ങി നടക്കാം എന്നുള്ളൊരു.
അറേബ്യൻ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഭയങ്കര സേഫ്റ്റിയാണ്. അതിപ്പോൾ നമ്മൾ ഏത് അട്ടപ്പായിലൊക്കെ പുറത്തായാലും ഒരാൾ പോലും നമ്മളെ തൊടാനോ തോണ്ടാനോ വരില്ല.
അത് ശരിയാണ്, അത് ശരിയാണ്.
അതേസമയം ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പം എല്ലാവർക്കും ഏറ്റവും പേടി ആ ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പം പക്ഷെ എന്നാൽ പോലും ഇന്ത്യ വലിയ ഡേഞ്ചറുള്ള രാജ്യമൊന്നും അല്ല. ഇപ്പം നമ്മൾ യൂറോപ്പ് ആണെങ്കിലും ആഫ്രിക്കയിൽ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ അങ്ങനെ പിടിച്ചു പറയോ നിന്ന് ഇപ്പിൽ സൂട്ട് ആൻഡ് ഷർട്ടോ അങ്ങനെയൊന്നും ഇല്ല.
അതൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല
അപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഡൽഹി കേസെല്ലാം വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ലോകം തന്നെ ഇന്ത്യനെ കുറിച്ച് വല്ലാണ്ട് മോശമായിട്ട് പറയാൻ തുടങ്ങി. അപ്പം എനിക്ക് തോന്നുന്നത് കേരളത്തിന് പുറത്തുള്ള മറ്റുള്ള സ്റ്റേറ്റുകളിലാണ്, നോർത്ത് ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ കാണുന്നത്.
പ്രശ്നങ്ങൾ.
ഇതിനിടയ്ക്ക് ഒരു നോർത്ത് ഈസ്റ്റിലുള്ള പിന്നെ എന്താ പറയണ്ടേ ഒരു അപകടം ഇതിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചാൽ നമ്മൾ ഇന്ത്യ അടിപൊളിയാണെന്ന് വേണമെങ്കിൽ. ഞാൻ കാരണം ഇന്ത്യയിൽ ഞാൻ 3-4 പ്രാവശ്യം ഡ്രൈവ് ചെയ്ത ഒരാളാണ്.
ഓക്കെ,
എല്ലാ സ്റ്റേറ്റും കവർ ചെയ്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഒന്ന് റെഡി ആയാൽ നമ്മൾ ഓക്കെ ആവും.
ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ ഇറങ്ങിച്ചെന്ന് യാത്രയൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ? കുറേ ഞാൻ വീഡിയോസ് കുറേ കണ്ടിരുന്നു, കുറേ സംഭവങ്ങൾ.
ആ, ഉണ്ട് ഉണ്ട്. ആ, ഗ്രാമത്തിലെ ആളുകൾ ഭയങ്കര നിഷ്കളങ്കരാ. അവരെ കൊണ്ട് നമുക്കൊരു ഉപദ്രവവും ഇല്ല.
നിഷ്കളങ്കരാണ്
അവർ നമ്മൾ ഇങ്ങോട്ടേക്ക് ഫുഡ് ഭക്ഷണം ഒരു ചിലപ്പോൾ ഓരോ വീട്ടിലൊരു റോട്ടി മാത്രമേ ഉണ്ടാവൂ, എന്നാൽ അതുവരെ അവർ മുറിച്ച് നമ്മൾക്ക് തരും, അത്രക്കും ഇതായിരിക്കും.
തരുന്നത്.
അപ്പം ഗൾഫ് കൺട്രീസ് പിന്നെ എനക്കൊന്ന് ഈ ഒരു സന്തോഷവും സുരക്ഷിതവും നമുക്കിനി പോകാൻ പോകുന്ന രാജ്യത്ത് ഉണ്ടെന്ന് പറയാൻ പറ്റൂല. GCC എന്നും GCC തന്നെയാണ്.
ഓ, എന്തായാലും ഉണ്ടാവും, എന്തായാലും സുരക്ഷിതം നമുക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്നുള്ള ഒരു കോൺഫിഡൻറ്റ് അതാണ്.
ഇൻഷാ അല്ലാ. കോൺഫിഡന്റ് അത്രയേ ഉള്ളൂ.
യാത്ര ചെയ്യാൻ നേരത്തെ ഇപ്പോൾ രാത്രി ഉണ്ടാവില്ലല്ലോ എന്തായാലും. എത്ര സമയം, എത്ര
അല്ലല്ല, രാത്രി അധികവും ഞാൻ സൗദി അധികവും ഡ്രൈവ് ചെയ്ത, ഞാൻ അധികവും രാത്രിയാണ് വണ്ടി ഓടിക്കല്.
രാത്രിയാണ് ഇത് ചെയ്യുന്നത്?
നിങ്ങളെ kuwait ചെറുതായതുകൊണ്ട് ഇവിടെ എവിടെയും പോകാനില്ല. ഇവിടെ എവിടെ പോയാലും ഒരു സ്ഥലത്ത് തന്നെ എത്തും.
പോകാനില്ല അല്ലേ?
ഒരു 20 മിനിറ്റ് കൊണ്ട് ഓരോ പോയിന്റ് എത്താൻ പറ്റുമല്ലോ.
ഒരു പോയിന്റ് അതാണ് നമ്മുടെ kuwait.
ഈ ഫുള്ള് കുവൈത്തും ഖത്തറും വേണമെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കറങ്ങി. പക്ഷെ ഞാൻ ട്രാവൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഓരോ സ്ഥലം ഫോക്കസ് ചെയ്ത് പോകുന്നതുകൊണ്ട് എക്സ്പ്ലോറിങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരു മാസം എടുക്കേണ്ടി വരും kuwait ഫുള്ള് ഒന്ന് കണ്ടു തീർക്കാൻ.
ഓക്കെ,
ജസ്റ്റ് ഓടിപ്പോ പോകുന്നല്ലോ.
അപ്പോൾ Najiya, full name Najiya Naji Naushi.
naajinoushi.
ട്രാവൽ ഇഷ്ടപ്പെടുന്ന ഒരു വീട്ടമ്മയാണ്, തലശ്ശേരിക്കാരിയാണ്. ഓളെന്ന വണ്ടിയിൽ, താറെന്ന വണ്ടിയിൽ ലോകം ചുറ്റിയടിച്ച് നടക്കുന്ന, അതാ ഇപ്പോൾ UAE to ഇന്ത്യയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കുവൈത്തിൽ എത്തിയതാണ്. അപ്പോൾ നമ്മൾ ഫാസ്റ്റ് ട്രാക്ക് ഡിജിറ്റൽ ലാപ്ടോപ്പ് സ്റ്റോറിൽ നിന്നും ഒരു കമ്പ്യൂട്ടർ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണല്ലേ?
ആദ്യമായിട്ട് വാങ്ങുന്ന. ഞാൻ എപ്പോഴും ഫോണിൽ എൻ്റെ എഡിറ്റിംഗ് എല്ലാം ചെയ്യാൻ.
ആദ്യമായിട്ടാണ് കമ്പ്യൂട്ടർ വാങ്ങുന്നത്. എന്നാൽ ഇനി മുതൽ ലാപ്ടോപ്പിൽ
അല്ല, എനിത് നോക്കിയിട്ട് ഇവിടെ മുതലാളി ഒന്ന് കാണുന്നു.
മുതലാളി ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ.
നിങ്ങൾ എപ്പോഴും പറയണ ഓഫറിൽ താഴ്ത്തി കൊടുക്കണം. ഓക്കെ ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. ഒരു ഹായ് പറഞ്ഞുതരാം.
Bye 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 bye.